Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മളെല്ലാവരും റേഷൻ അരി വാങ്ങുന്നവരായിരിക്കും, പക്ഷെ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മടിയായിരിക്കും. കാരണം ചില റേഷൻ അരിക്ക് നല്ല കളർ കിട്ടില്ല, അതുപോലെ തന്നെ കല്ലുണ്ടാവും, ചില റേഷൻ അരിയിൽ ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടാവും. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ കടയിൽ നിന്നും വാങ്ങുന്ന അരി പോലെ ആക്കിയെടുക്കാമെന്നും അതുപോലെ തന്നെ ഗ്യാസ് ചിലവില്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചോറ് വേവിച്ച് ഊറ്റിയെടുക്കാമെന്നുള്ള ടിപ്സൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ റാഗിയൊക്കെ മുഴുവനായിട്ട് വാങ്ങിച്ച് നമ്മൾ പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് കഴുകുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചെളിയും അതുപോലെ തന്നെ പൊടിയും എല്ലാം തന്നെ ഉണ്ടാവും. അത് മാത്രമല്ല നല്ല കല്ലും ഉണ്ടാവും. അരിച്ചെടുക്കാതെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കല്ല് കടിക്കും. അപ്പം നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ആരുടെ സഹായം ഇല്ലാതെ നമുക്ക് എല്ലാ കല്ലും മണലും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ റാഗി കൊണ്ടുവന്നപ്പോൾ എനിക്കിതുപോലെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ ഉമ്മയാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അരിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എന്തായാലും ഇത് പറ്റില്ല കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കാൻ പറ്റാത്തവർക്കുള്ള നല്ല കിടിലൻ ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഉമ്മ അരിച്ചെടുത്തപ്പോൾ നന്നായിട്ട് കല്ലും മണലും കുറേ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അറിയുമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അറിയാത്തവർക്കുള്ള നല്ല കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. പോലെ അരിയാണെങ്കിലും അതുപോലെ തന്നെ മുത്താറിയാണെങ്കിലും ഒക്കെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് രണ്ട് വള നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കല്ലൊക്കെ ആ വളയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കും. നമുക്ക് ഈ മുത്താരി മാത്രമായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് അരിച്ച് കഴിഞ്ഞതിന് ശേഷം വളയിട്ട് കാണിക്കുന്നതാണ്. കാരണം ഞാൻ ഓൾറെഡി അരിച്ചല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വളയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ അരിച്ചു കൊടുക്കുകയാണെങ്കിൽ വളയുടെ ഉള്ളിലായിട്ട് കല്ലും മണലും എല്ലാം അതുപോലെ തന്നെ നിൽക്കും. നമുക്ക് ഈ റാഗി മാത്രമായിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളയ്ക്ക് പകരമായിട്ട് ചാവിയോ അല്ലെങ്കിൽ കോയിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് റേഷൻ അരി യാതൊരു മണവോ അതുപോലെ തന്നെ രുചി വ്യത്യാസമോ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കടയിലുള്ള അരി പോലെ എങ്ങനെ വേവിച്ചെടുക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്സാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടെ തന്നെ അരിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അരി പച്ചവെള്ളത്തിലാണ് കഴുകുന്നതെങ്കിൽ നമുക്കതിൻ്റെ പശപശപ്പൊന്നും നന്നായിട്ട് പോയിട്ട് ക്ലീനായി വരില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തിളച്ച വെള്ളത്തിലൊന്ന് കഴുകി നോക്കുക, നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്.
പെർഫെക്റ്റായിട്ട് എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചോറുണ്ടാക്കിയെടുക്കാമെന്നും അതുപോലെ തന്നെ ചോറ് കഴിച്ചാൽ തടി കൂടാതെ ഇരിക്കാനുള്ള നല്ല കിടിലൻ ടിപ്സും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കലത്തിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ നന്നായിട്ട് വേവുള്ള അരിയാണ് ഈ സമയത്ത് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ തിളച്ച വെള്ളത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് കുതിർന്ന് പെട്ടെന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മട്ടരി കൊണ്ട് ചോറ് വയ്ക്കുന്നവരാണെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുത്ത് വേവിക്കുകയാണെങ്കിൽ ഗ്യാസിന് വില കൂടിയ ഈ സമയത്ത് ഗ്യാസ് ഒന്നും ചിലവാക്കാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് റേഷൻ അരിയിലുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. ഇനി നന്നായിട്ട് കളർ കിട്ടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ക്ലീനായി വരാൻ വേണ്ടിയിട്ടും കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുതിരാൻ വേണ്ടിയിട്ടൊന്നും വെക്കുന്നില്ല അരി, ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് വേവുള്ള അരിയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്കിതുപോലെ വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കളറിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് കല്ലുപ്പും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നമ്മളുടെ അരിക്ക് നല്ലൊരു കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി കല്ലുള്ള അരിയാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഓൾറെഡി പറഞ്ഞല്ലോ എനിക്ക് അരിക്കാനൊന്നും അറിയില്ല, ഞാൻ അരിച്ച കല്ലൊന്നും കിട്ടില്ല കേട്ടോ അരിയിലുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ രീതിയിലാണ് ട്രൈ ചെയ്യാറുള്ളത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് വളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് വള വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചില്ലറ പൈസയോ ചാവിയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ കുറച്ച്. അപ്പോൾ നിങ്ങൾ അരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ വളയിട്ട് കൊടുക്കുക. അപ്പോഴേ നമുക്ക് കല്ലൊക്കെ ഉണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. ഇതുപോലുള്ള ഉരുളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ മണലും കാര്യങ്ങളൊക്കെ നമുക്ക് അരിച്ചെടുക്കുന്ന സമയത്ത് തങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ നേരത്തെ ഞാൻ കാണിച്ചില്ലേ അതുപോലെ ലെയർ ലെയർ ആയിട്ടുള്ള പാത്രം ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉരുളി ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം. ഇതിലത്രയ്ക്കൊന്നും കല്ലില്ല, എന്നാലും അവിടെ ഇവിടെ ആയിട്ട് കല്ലുകൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പെറുക്കിയെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മണൽത്തരി വരെ നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഞാൻ വീഡിയോക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഞാൻ വീഡിയോ സ്കിപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അരിയുടെ അടിഭാഗത്തായിട്ടുണ്ട് ചെറുതായിട്ട് കല്ലുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ രീതിയിൽ തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
ചില റേഷൻ അരിയിലൊക്കെ കൂടുതൽ കല്ലുണ്ടാകും. നമ്മൾ എത്ര പെറുക്കിയെടുത്താലും തിന്നുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞ് മണൽത്തരികളൊക്കെ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള അരികളിലൊക്കെ നിങ്ങൾ ഇതുപോലെ വള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ ആ കല്ലൊക്കെ വളയുടെ ഉള്ളിലായിട്ട് കയറിയിട്ട് പോകും. അപ്പോൾ നമുക്ക് അരി മാത്രം സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും കല്ലൊക്കെ നമ്മളുടെ വളയിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഞാൻ ആ കല്ലുള്ള അരിയും ഒന്ന് വളയിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിലുള്ള വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് വള വെച്ചിട്ടൊന്നും കൂടെ ഒന്ന് അരിച്ച് എല്ലാ അരിയും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള വലിയ കല്ലൊക്കെ ഞാനൊന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ മണൽത്തരികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി വളയിട്ട് അരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ലാസ്റ്റ് പോർഷൻ ആയില്ലേ, ഈ രീതിയിലൊന്ന് അരിച്ചെടുത്താൽ മതിയാവും. അടിയിലൊക്കെ കുറച്ച് മണൽത്തരികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മണൽത്തരികളും ചെറിയ കല്ലും ഉണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അരി നന്നായിട്ടൊരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ കാണിച്ച അരിക്കും ഇപ്പോൾ കാണിച്ച അരിക്കും തമ്മിലുള്ള കളർ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇനി തിളച്ച വെള്ളത്തിലേക്ക് അരി ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ അരി വാങ്ങാത്തവരൊക്കെ ഒരു ദിവസമെങ്കിലും വാങ്ങി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും കടയിൽ നിന്നും കിട്ടുന്ന ആ അരി പോലെ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോവരുത്. അപ്പം ഞാൻ എല്ലാ അരിയും ഇതുപോലെ ഒന്ന് കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഗ്യാസൊന്നും ചിലവാക്കാതെ മിനിറ്റുകൾ കൊണ്ട് എങ്ങനെ ചോറ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ടിപ്സൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുമൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് കലത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ചോറിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുടിക്കാൻ വേണ്ടിയിട്ടും എന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് എടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ചൂട് നന്നായിട്ട് വരും കേട്ടോ. ഇത് നമ്മൾ കുറേ സമയമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് ഇതുപോലൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇൻഡക്ഷനിലാണ് കേട്ടോ ചോറ് വെച്ച് കാണിക്കുന്നത്. ഗ്യാസിലാണെങ്കിലും ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അരി നന്നായിട്ട് വെന്തിട്ടൊന്നുമില്ല, എന്നാൽ ചെറിയൊരു പാകമായിട്ട് വന്നിട്ടുണ്ട്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതുപോലൊന്ന് ചൂടോട് കൂടെ തന്നെ അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടർക്കി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിന് പകരമായിട്ട് മക്കളുടെ സ്വെറ്ററൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ചൂട് കുറേ സമയം തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി ആവിയൊന്ന് പുറത്തേക്ക് പോകാത്ത രീതിയിൽ വെയിറ്റിന് വേണ്ടിയിട്ടൊരു ഇടികല്ലും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ചോറ് വെന്ത് കിട്ടുന്നതാണ്. ഈ സമയത്ത് ഞാൻ തലേ ദിവസത്തെ കുറച്ച് ചോറ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നമ്മൾ അടച്ച് വെക്കില്ലേ, അതിന് മുമ്പായിട്ടും ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചിട്ട് ഊറ്റിയെടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ അതുപോലെയല്ല ചെയ്യുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ആകെ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞാനിവിടെ തീ കത്തിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മളുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഈ ഗ്യാസിന് വില കൂടിയ സമയത്ത് കുറേ സമയം നമ്മൾ നിന്ന് കത്തിച്ച് വെറുതെ കളയേണ്ട ഒരാവശ്യമില്ല. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ എത്ര വേവുള്ള അരിയും ഊറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇത് ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ചെയ്ത് നോക്കാത്തവർക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവും, ഈ ചോറ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ എന്നൊക്കെ. എന്നാൽ വളരെ എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ അടച്ചു വെച്ച ചോറൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ തലേന്നത്തെ ചോറ് എടുത്ത് വെച്ചിരുന്നില്ല, അതും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മളെ ചോറ് നല്ല വെന്തതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്ത ചോറ് നന്നായിട്ടൊന്ന് ചൂടായി അതിലൊന്ന് മിക്സായി വരണം. അതുവരെ മാത്രം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിളപ്പിച്ച് ഊറ്റിയെടുക്കുന്ന സമയത്ത് ഒരു വെള്ളം നിൽക്കുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും, പഴയ ചോറിൻ്റെ സ്മെല്ലുണ്ടാവും. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പം വെച്ച ചോറ് പോലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ചോറ് നമുക്ക് വേസ്റ്റായി പോകത്തില്ല. ആവിയിലൊക്കെ വേവിച്ചെടുത്ത് കഴിക്കുന്നവരുണ്ടാവും, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, വേവ് കൂടുതലായി പോയാൽ നമുക്ക് ഈ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടേ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നല്ല ചൂട് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി വെള്ളമൊന്ന് ഒഴിവാക്കി കൊടുക്കാം. നമ്മളിതുപോലെ വേവിച്ച അരിയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് ഒട്ടലൊന്നും ഇല്ലാതെ നന്നായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ ചോറൊക്കെ വേവിച്ച് ശ്രദ്ധിക്കാതെ പുറത്തൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് വേവ് ഏറിപ്പോവില്ലേ, അപ്പോൾ അതുപോലുള്ള സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് ക്യൂബ് അരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ചൂട് കുറയും. എന്നിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അധികം വേവൊന്നും ആകാതെ തന്നെ നമുക്ക് ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അല്ലെങ്കിൽ വേവ് കൂടിയ അരിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ മിക്സാക്കിയതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാനിവിടെ ചോറ് വെന്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാർത്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് കേട്ടോ വാർത്തെടുക്കുന്നത്. അപ്പം നിങ്ങളെങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചോറ് പോലെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ റേഷൻ അരി വെറുതെ കളയാതെ നിങ്ങളെല്ലാവരും വാങ്ങിച്ച് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ.
പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.